ഓം സദ്ഗുരവേ നമഃ. അടുത്ത മൂന്ന് നാമങ്ങൾ ശ്രീവിദ്യാമന്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ദേവിയുടെ മന്ത്രമയ രൂപമാണ് നമ്മൾ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞല്ലോ. അടുത്ത മൂന്ന് നാമങ്ങൾ ശ്രീവിദ്യാമന്ത്രവുമായി ബന്ധപ്പെട്ടതാണ്. ശ്രീവിദ്യാമന്ത്രം എന്താണെന്ന് ഞാൻ ഒരു ഏതോ ഒരു എപ്പിസോഡിൽ സൂചിപ്പിച്ചിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഈ ശ്രീവിദ്യാമന്ത്രത്തിന് മന്ത്രത്തിൻ്റെ ആദ്യത്തെ വരിക്ക് പറയുന്ന പേര് ബീജം എന്നാണ്. ബീജാക്ഷരങ്ങളാണ് ഓം, ഹ്രീം, ക്ലീം, ഐം തുടങ്ങിയ ഇതിനെയൊക്കെ പറയുന്ന പേര് ബീജാക്ഷരങ്ങളെന്നാണ്. അപ്പോൾ ഈ ബീജാക്ഷരങ്ങളാണ് ആദ്യം വരുന്നത്, ബീജം. രണ്ടാമത്തേത് വാഗ്ഭവകൂടം, മൂന്നാമത്തേത് മധ്യകൂടം, നാലാമത്തേത് ശക്തികൂടം, അഞ്ചാമത്തേത് വീണ്ടും ബീജം. തുടക്കവും അവസാനവും ബീജാക്ഷരങ്ങളാണ്. അപ്പം ഞാൻ അതൊന്ന് നിങ്ങളെ ഒന്ന് ചൊല്ലിക്കേൾപ്പിക്കാം. ഇത് നിങ്ങൾക്ക് ചൊല്ലാനല്ല, ഈ മന്ത്രം നിങ്ങളുടെ അടുക്കലുള്ള ശാക്തേയ സമ്പ്രദായത്തിലെയോ അല്ലാത്തതോ ആയ മന്ത്രോപദേശമുള്ള ഏതെങ്കിലും ഒരു ഗുരുവിൻ്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിൽ നിന്ന് ഉപദേശമായി സ്വീകരിക്കണം. എന്നിട്ടേ ജപിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ആരും കയറി ജപിച്ചു കളയരുത്. അപ്പോൾ ബീജം ഇതാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഐം സൗ ഓം ഹ്രീം ശ്രീം. ഇതെല്ലാം ബീജാക്ഷരങ്ങളാണ്. അതുകൊണ്ട് ഇതിന് ബീജമെന്നാണ് പറയുക. ഇനി അടുത്തത് ഒരു നാലക്ഷരങ്ങളാണ്, നാലല്ല അഞ്ചക്ഷരങ്ങൾ. ക എ ഇ ല ഹ്രീം. ഇതിന് പറയുന്ന പേരാണ് വാഗ്ഭവകൂടം. അടുത്തത് ഹസകഹല ഹ്രീം, ഇത് മധ്യകൂടം. സ ക ല ഹ്രീം, ഇത് ശക്തികൂടം. അടുത്തത് വീണ്ടും ബീജം, സൗ ഐം ക്ലീം ഹ്രീം ശ്രീം ബീജം. അപ്പോൾ ലാസ്റ്റും ബീജമാണ്. അപ്പോൾ ബീജം, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം. ഇങ്ങനെയാണ് ഈ അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങൾക്ക് പറയുന്ന പേരാണത്. അതിന് ചില വേറെ ചില അർത്ഥതലങ്ങൾ, കുറച്ചുകൂടി ആഴമേറിയ അർത്ഥതലങ്ങളുണ്ട്. അത് പിന്നീടൊരിക്കൽ വിശദമാക്കി തരാം. അപ്പോൾ ഈ beejaksharangal എന്ന് പറയുന്നത് വാസ്തവത്തിൽ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. അതായത് നമ്മുടെ ഈ prapancham ഉരുത്തിരിഞ്ഞു വരുമ്പോൾ പ്രപഞ്ചത്തിലെ ഓരോ ക്രിയയും വരുമ്പോൾ ആ ആദിമമായ ക്രിയയുടെ ശബ്ദമാണ് ഈ ബീജങ്ങൾ.
എന്താ ഈ ആദിമമായ ക്രിയയുടെ ശബ്ദമെന്ന് പറയാൻ കാരണം? ഇപ്പോൾ ഒരു ക്രിയ പറയട്ടെ, നമ്മുടെ ഉള്ളിൽ ജ്ഞാനോദയം ഉണ്ടാകുന്നു, നമ്മൾ കാഴ്ച കണ്ടു തുടങ്ങുന്നു, കാഴ്ച ഉണ്ടാകുന്നു കണ്ണിന്. അതൊരു ക്രിയയാണ്, ഒരു ഒരു കർമ്മം സംഭവിക്കുകയാണ്. നമ്മൾ വിചാരിക്കും അതിനൊരു ശബ്ദമൊന്നുമില്ല എന്ന് നമ്മൾ കരുതും. നമ്മൾ നടക്കുന്നതിന് ശബ്ദമുണ്ട്, എഴുന്നേൽക്കുന്നതിന് ശബ്ദമുണ്ട്, കിടക്കുന്നതിന് ശബ്ദമുണ്ട്. എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ക്രിയകൾക്കും ഓരോ ശബ്ദമുണ്ട്. അപ്പോൾ ഈ ശബ്ദത്തെ നമുക്ക് തിരിച്ചു പ്രയോഗിക്കാൻ പറ്റും. പാറ പൊട്ടുന്ന ശബ്ദം ശ്രദ്ധിച്ചിട്ടില്ലേ? ഒരു പ്രത്യേക മുഴക്കത്തിലാണ് അത് പൊട്ടുക. അപ്പോൾ ഈ പൊട്ടുന്ന ശബ്ദം റെക്കോർഡ് ചെയ്ത് അതിനെ അതിൻ്റെ ഫ്രീക്വൻസിയിലേക്ക് മാറ്റിയിട്ട് അത് തിരിച്ചു പാറയോട് പ്രയോഗിച്ചാൽ പാറ പൊട്ടും. നിങ്ങൾ സൂക്ഷ്മമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാകും. അതായത് പാറ പൊട്ടുന്ന ശബ്ദത്തെ നമ്മൾ തിരിച്ചുപയോഗിച്ചാൽ പൊട്ടാത്ത പാറ പൊട്ടിപ്പോകും. നമ്മുടെ ഈ കിഡ്നിയിലെ പാ ഈ സ്റ്റോൺ സ്റ്റോൺ എന്ന് നമ്മൾ പറയുന്ന കിഡ്നി സ്റ്റോൺ, അതിന് ലിഥോത്രിപ്സി എന്ന് പറഞ്ഞൊരു പ്രത്യേക ചികിത്സാ രീതിയുണ്ട്. ശബ്ദത്തിൻ്റെ തരംഗങ്ങൾ ഉപയോഗിച്ചാണ് കല്ല് പൊട്ടിച്ച് മൂത്രം വഴി പുറത്ത് കളയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് പ്രത്യേക ഫ്രീക്വൻസിയിലുള്ള ശബ്ദമാണ്. അപ്പോൾ prapancham ആരംഭിക്കുന്ന സമയത്ത്, ഓരോ ക്രിയയും പ്രപഞ്ചത്തിൽ ആരംഭിക്കുന്ന സമയത്ത് അതിൻ്റെ ശബ്ദം ഋഷീശ്വരന്മാർ മനസ്സിലാക്കി, വേർതിരിച്ച് മനസ്സിലാക്കി. മനുഷ്യൻ്റെ ഹൃദയം രൂപം കൊള്ളുമ്പോഴുള്ള ശബ്ദം, ശ്വാസകോശം രൂപം കൊള്ളുമ്പോഴുള്ള ശബ്ദം, തലച്ചോർ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴുള്ള ഇരമ്പം ശബ്ദം, ഓരോ അവയവങ്ങളും രൂപപ്പെടുമ്പോഴുള്ള ശബ്ദം, അത് പ്രവർത്തിക്കുമ്പോഴുള്ള ശബ്ദം, ഈ ശബ്ദങ്ങൾ മുഴുവൻ, പ്രപഞ്ചത്തിലെ ശബ്ദങ്ങളെല്ലാം ഋഷീശ്വരന്മാർ മനസ്സിലാക്കുകയും ആ ശബ്ദങ്ങളെ മുഴുവൻ വേർതിരിച്ചതിന് ശേഷം beejaksharangal എന്ന പേരിൽ അത് നമുക്ക് നൽകുകയും ചെയ്തു. അപ്പോൾ ഗുരുക്കന്മാരുടെ പരമ്പരയിൽ ഇപ്പോൾ ഹ സ ക ഹ ല ഹ്രീം എന്ന് പറയണമെങ്കിൽ ഈ ഹ സ ക ല ഇതൊക്കെ എന്തിൻ്റെ ശബ്ദമാണ് എന്ന് നിങ്ങൾക്കൊരു സംശയം തോന്നാം. അത് ഗുരുവിനോട് ചോദിക്കുമ്പോൾ ഗുരു പറഞ്ഞു തരും. അപ്പോൾ ഐം, ക്ലീം, ഹ്രീം, ശ്രീം ഇത്തുടങ്ങിയ beejaksharangal മുഴുവൻ പ്രപഞ്ചത്തിലെ ചില പ്രത്യേക ക്രിയകളുടെ ശബ്ദമാണ്. അത് ഏത് ക്രിയയുടെ ശബ്ദമാണെന്ന് നിങ്ങൾ ഗുരുവിനോട് ചോദിക്കുമ്പോൾ ഗുരു നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ഈ ശബ്ദം എന്തിനാ നമ്മൾ മനസ്സിലാക്കി വെക്കുന്നതെന്നാണ് അടുത്ത നിങ്ങളുടെ ചോദ്യം. മനസ്സിലാക്കി വെക്കുന്നത്, ഇപ്പോൾ ഹൃദയം, ശ്വാസകോശം തുടങ്ങി നിങ്ങളുടെ നെഞ്ചിലുള്ള അവയവങ്ങൾ മുഴുവൻ രൂപപ്പെട്ടു വരുന്ന സമയത്തെ ഒരു ശബ്ദമുണ്ടെന്നിരിക്കട്ടെ.
ഈ ബീജം, ആ ബീജം നമ്മൾ തിരിച്ചുപയോഗിക്കും. ഇപ്പം ഹൃദയത്തിനോ ശ്വാസകോശത്തിനോ എന്തെങ്കിലും ഒരു തകരാറ് സംഭവിച്ചാൽ, അതിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതുണ്ടായ സമയത്തെ ശബ്ദ തരംഗങ്ങളെ നമ്മൾ തിരിച്ചു പ്രയോഗിച്ച് ഹൃദയത്തെയും ശ്വാസകോശത്തെയും അതിൻ്റെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് യോഗികൾ പറയുന്നത്. അപ്പോൾ അതിന് ഈ അവയവങ്ങളൊക്കെ ഉണ്ടായ സമയത്തെ ശബ്ദം നമ്മൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ ഈ ശ്രീവിദ്യാമന്ത്രത്തിലെ beejaksharangal മുഴുവൻ നമ്മുടെ ശരീരം രൂപപ്പെട്ടു വന്ന സമയത്തെ ശബ്ദ തരംഗങ്ങളാണ്. അതുകൊണ്ടാണ് അത് ജപിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലെ ആന്തരാവയവങ്ങൾ മുഴുവൻ ഭദ്രമായി തീരും എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ അതിൻ്റെ ജപവിധാനം മനസ്സിലാക്കണം. അത് നിങ്ങൾ ഫ്രീ ആയിട്ട് ജപിച്ചാൽ പറ്റില്ല. ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്ന് മന്ത്രോപദേശം നേടി ജപിച്ചെങ്കിലേ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുള്ളൂ. അപ്പോൾ ഒരു ശാക്തേയ സമ്പ്രദായത്തിലെ ഒരു ഗുരുവിനെ സമീപിച്ച് നിങ്ങളത് മനസ്സിലാക്കിയതിന് ശേഷം ജപിച്ചു തുടങ്ങാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. വലിയ ശുദ്ധാശുദ്ധങ്ങളോ സമയാസമയങ്ങളോ ഒന്നും ആവശ്യമുള്ള സംഗതിയല്ല. പിന്നെ ഗുരുവിൽ നിന്ന് അതിൻ്റെ ഉപദേശം വാങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെയാണ് ബീജം, വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്ന് ഒരേ മന്ത്രത്തിൻ്റെ വിഭിന്ന വരികൾക്ക് പറയുന്ന പേരാണ്. അപ്പോൾ ശ്രീമദ് വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ, ശ്രീമദ് വാഗ്ഭവകൂടൈക, വാഗ്ഭവകൂടം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ ഹസകഹല ഹ്രീ അല്ല ക്ഷമിക്കണം, ക എ ഇ ല ഹ്രീം എന്ന് പറയുന്ന അക്ഷരങ്ങളെയാണ് വാഗ്ഭവകൂടം എന്ന് പറയുന്നത്. അപ്പോൾ ശ്രീമദ് വാഗ്ഭവകൂടൈക, അപ്പോൾ ഈ വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്ന് പറയുന്ന മന്ത്ര മന്ത്രഭാഗങ്ങളെ ഞാൻ ഒന്നുകൂടെ പറയാം. ആദ്യത്തെ അഞ്ചക്ഷരങ്ങളാണ് വാഗ്ഭവകൂടം, രണ്ടാമത്തെ ഏതാനും അക്ഷരങ്ങളാണ് മധ്യകൂടം, അവസാനത്തെ അക്ഷരങ്ങളാണ് ശക്തികൂടം. അപ്പോൾ ഇതിനെ ദേവിയുടെ മന്ത്രമയ രൂപമെന്നാണ് പറയുക. വാഗ്ഭവകൂടം ശിരസ്സാണ്, ഉച്ചി മുതൽ കണ്ഠം വരെ. കണ്ഠം മുതൽ കാലുകൾ തുടങ്ങുന്ന ഭാഗം വരെ, കടി അരക്കെട്ട് വരെ, ഈ ഭാഗത്തെയാണ് മധ്യകൂടം എന്ന് പറയുക. അതിന് താഴോട്ടുള്ളത് ശക്തികൂടം. അത് ദേവിയെ മന്ത്രമയ രൂപമെന്നാണ് പറയുക. ഈ ശ്രീവിദ്യാ മന്ത്രത്തെ ഇങ്ങനെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ദേ മുകൾ ഭാഗം ദേവിയുടെ ശിരസ്, നടുഭാഗം ദേവിയുടെ കണ്ഠം മുതൽ താഴെ വരെയുള്ള ഭാഗം, അവസാ മൂന്നാമത്തെ കൂടം അതിന് താഴോട്ടുള്ള ഭാഗം, ഇങ്ങനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പം ശ്രീമദ് വാഗ് ശ്രീമദ് എന്ന് പറഞ്ഞാൽ ശ്രീമത്തായ ഐശ്വര്യത്തെ തരുന്ന വാഗ്ഭവകൂടൈക, വാഗ്ഭവകൂടം മാത്രമായ വാഗ്ഭവകൂടമായ സ്വരൂപമുഖ പങ്കജ, ദേവിയുടെ മുഖമാകുന്ന താമര, താമരപ്പൂമുഖമുള്ളവൾ. ശ്രീവിദ്യാമന്ത്രത്തിലെ വാഗ്ഭവകൂടമാകുന്ന മുഖത്താമര, താമരപ്പൂമുഖം ഉള്ളവൾ എന്നാണ് ഈ വാക്കിനർത്ഥം. ശ്രീവിദ്യാമന്ത്രത്തിലെ വാഗ്ഭവകൂടമാണ്. ആ വാഗ്ഭവകൂടമാകുന്ന മുഖത്താമര, താമരമുഖം ഉള്ളവൾ എന്നാണ് ഈ മന്ത്രത്തിൻ്റെ, ഈ മന്ത്രാക്ഷരങ്ങളുടെ അർത്ഥം. അടുത്ത അടുത്തതിലേക്ക് നമുക്ക് അടുത്ത എപ്പിസോഡിൽ പോകാം.